ആ നല്ല അങ്ങോട്ട് അടിച്ചൂട്, കച്ചറൊക്കെ നല്ലാണ്ട് പോവട്ടെ. ഇജിന്ന് തിരുമ്പണതൊന്നും കേട്ടില്ലല്ലോ. വാഷിംഗ് മെഷീനിലിട്ട്. വാഷിംഗ് മെഷീനിലാ? ഇന്നോട് ചോദിക്കാതെ. ഇത്രയും കാലം ഇവിടെ ആരും വാഷിംഗ് മെഷീനിലിട്ട് ഡ്രസ്സ് ഇട്ടിട്ടില്ല. മര്യാദക്ക് അത് അതിൽ നിന്ന് എടുത്തിട്ട് തിരുമ്പിക്കോ. പിന്നെ വാഷിംഗ് മെഷീൻ എന്തിനുള്ളതാ? ഇന്നെ ചോദ്യം ചെയ്യാനായ? ഇവിടെ വാഷിംഗ് മെഷീൻ വാങ്ങിക്കണതേ അനക്ക് തിരുമ്പാനല്ല, അനക്ക് സുഖിക്കാനും അല്ല. അത് എന്റെ മോള് നിൽക്കാൻ വരുമ്പോ അവൾക്ക് ഉപയോഗിക്കാനാണ്. മുജീബേ, ഇവിടെ വാ. ഇപ്പ തീരുമാനിച്ചോ, അനക്ക് ഭാര്യ വേണോ അതോ ഉമ്മ വേണോ? ഇവളിന്നെ ചോദ്യം ചെയ്യണം. മുജീബിനെ ഒരു പെണ്ണ് പോയാ 1000 പെണ്ണ് വേറെ വരും. തന്നിഷ്ടം കാട്ടണവരും തർക്കുത്തരം പറയണവരൊന്നും ഈ വീട്ടിൽ നിൽക്കാൻ പറ്റൂല. ഇപ്പൊ ഇറങ്ങിക്കൊണ്ട് ഇവിടുന്ന്. ഓരോരോ കോമഡിയാള് കാണുമ്പോണ്ട്. മാ എന്തേ നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ? മീനൊന്ന് മുറിച്ച് തരുമോ? ഇന്നോട് മീൻ മുറിക്കാനാ? പിന്നെ അന്നെ എന്തിനാ ഇവിടെ കൊടുനിക്കാണ്? ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ തന്നെയാണ് എന്നെ കൊടുനിക്കണത്. അത് ഇന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനല്ല. ഇത്രയും കാലം എന്നോട് ആരും ഇവിടെ പണിയിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. അതിനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിട്ടില്ല. അനക്ക് എവിടെ നിന്നിട്ട് ഇതിന് മാത്രം ധൈര്യം? ഞാനതിന് മീന് മുറിച്ചു തരുമെന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. അതിനിങ്ങനെ ശബ്ദം ഉണ്ടാക്കണ? ഇത് എന്റെ വീടാണ്. എനിക്ക് തോന്നുമ്പോ ഞാൻ ശബ്ദം ഉയർത്തി സംസാരിക്കും. അതെന്റെ ഇഷ്ടം. മുജീബേ, ഇവിടെ വാ. ഇപ്പൊ തീരുമാനിച്ചോ, എനിക്ക് ഭാര്യ വേണോ അതോ ഉമ്മ വേണോ? ഇതുപോലെ തർക്കുത്തരം പറഞ്ഞവരും തട്ടി കയറുന്നവരൊന്നും ഞാനിവിടെ വെച്ച് പൊറപ്പിക്കൂല. ഇപ്പൊ ഇറങ്ങിക്കോളണമായിരുന്നു. നല്ല ഫോണക്കളിയാണല്ലോ. നല്ല പണിയൊക്കെ കഴിഞ്ഞു. ആ കഴിഞ്ഞു. കുറച്ചോനെ എത്ര പെട്ടെന്നാ. തിരുമ്പാളൊക്കെ തിരുമ്പിയ? ആ തിരുമ്പി. വാഷിംഗ് മെഷീനില് അല്ല, കല്ലില്. പഠിച്ചോനെ, അതും കഴിഞ്ഞു. അടുക്കളയൊക്കെ പണിയൊക്കെ കഴിഞ്ഞു. ചോറും കൂട്ടാനൊക്കെ റെഡി ആയിക്കണം. അടിച്ചൊരു തുടച്ച് തിരുമ്പാനുള്ളതൊക്കെ കഴിഞ്ഞ് കുളിച്ച് കഴിക്കണം. ചായയും കടിയും ടേബിളും ഉണ്ട്. ഭയങ്കര ഇത്രക്ക് സ്പീഡാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഇവിടെ നിന്ന് പറഞ്ഞേക്കുക.
പടച്ചോനെ, എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കണ്ടെത്താനുള്ള വൈകാട്ട്. എന്നോടാണെങ്കിലൊന്നും ചെയ്യാനും പറയില്ല. അല്ലെങ്കിൽ പിന്നെ അയിമ പിടിച്ച് കയറിയിരുന്നു. ഇത്രയും കാലം ഒരു മരുക്കൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ടില്ലേ? എന്ത് കുറ്റാണ് ഇപ്പൊ ഉണ്ടാക്കല്? ആ, ഒരു ഐഡിയ തോന്നുന്നുണ്ട്. അങ്ങനെ പറ്റി സുയിക്കണ്ട, പണി ഞാൻ കണ്ടിക്കണ്.
你别笑。
വരുന്നില്ലേ? എന്താണ് ശബ്ദം കേൾക്കുന്നത്?
有人，
വൈദ്യ അളന്നെടുക്കണ നാഴിയല്ലേ? നിങ്ങളെന്തിനാ അതിങ്ങനെ ഇട്ട് അളക്കണതുമ്മാ? ഇതിന്റെ വീടാണ്, ഇതിന്റെ അടുപ്പ്, ഇതിന്റെ പാത്രം, ഇതിന്റെ നാഴി. എനിക്ക് തോന്നുമ്പോ ഞാൻ അളക്കും. അത് ചോദിക്കാ.
ഞാനത് എന്തിനാ അളക്കണെന്ന് ചോദിച്ചിട്ടല്ലുള്ളൂ.
എന്നെ ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല. ആടി, ജിന്റെ തല കയറാൻ തുടങ്ങിക്കണല്ലേ? മുജീബേ, ഇവിടെ വാ. ജിപ്പ തീരുമാനിക്കണം, അനക്ക് ഭാര്യ വേണോ അതോ ഉമ്മ വേണോ? ഇവളിന്നെ ചോദ്യം ചെയ്യാനയക്കണ്. ഞാൻ എന്റെ വീട്ടിൽ എനിക്കിഷ്ടമുള്ള ചെയ്യും. ഇവളാരാ ചോദിക്കാൻ? അവൾക്ക് അവളെ പണി നോക്കിയാ പോരെ?
രണ്ടാളെ ഞാൻ ഒഴിവാക്കിയില്ലമ്മ, ഇവളൊന്നും എനിക്ക് ഒഴിവാക്കാനൊന്നും പറ്റൂല.
ആടാ, ഇജന്നിത് പറയണം. 10 മാസം വയറ്റിലിട്ട് കൊണ്ടടന്ന് നൊന്ത് പ്രസവിച്ച ഉമ്മാനോടന്നെ ഇജിത് പറയണം. എന്റെ സങ്കടം കാണാൻ ആരുമില്ലല്ലോ പടച്ചോനെ. ഭാര്യ പോയാ 1000 ഭാര്യമാര് വരും. പക്ഷെ ഒരു ഉമ്മ പോയാ പകരം എനിക്ക് വേറെ ഉമ്മാനെ കിട്ടൂല.